മാഴ്സിൽ സ്പേസ് സ്റ്റേഷൻസുകൾ എങ്ങനെ ഉണ്ടാവും നമുക്ക് താമസിക്കാൻ. അവിടെ നമുക്ക് സ്വന്തമായിട്ടൊരു വില്ല വാങ്ങാം, സ്വന്തമായിട്ടൊരു ദിവസത്തെ റൂം റെന്റിനെടുത്ത്, മീൻസ് ഒരു ദിവസം റൂം റെന്റിനെടുത്ത് താമസിക്കാം. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഡീറ്റെയിലിംഗ് ആണ്. അത് കഴിഞ്ഞ് നേരെ തിരിച്ച് ലിഫ്റ്റിലോട്ട് കയറുക. ലിഫ്റ്റിലോട്ട് കയറി നമ്മൾ നേരെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാലാമത്തെ ഫ്ലോറിലോട്ട് നമ്മൾ ഇറങ്ങും. നാലാമത്തെ ഫ്ലോറിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 2000-ലധികം 3D DNAകളുള്ള ഒരു വലിയ ഒരു സമുച്ചയം കാണും. ഈ 3D DNAs എന്ന് വെച്ചാൽ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തെങ്ങ്, നമ്മളെ തെങ്ങുണ്ടല്ലോ, തെങ്ങിൻ്റെ ഒരു DNA ഉണ്ട് അവിടെ. അവിടെ ഒരു QR code ഉണ്ട്. ഈ QR കോഡിൽ സ്കാൻ ചെയ്താൽ ഈ തെങ്ങിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പ്ലസ് ഈ തെങ്ങ് ഈ ഭൂമിയിൽ എത്ര കാലം ഉണ്ടാവും, ആന എത്ര കാലം കഴിഞ്ഞാൽ വംശനാശം നേരിടും, മനുഷ്യനൊഴിച്ച് ബാക്കിയുള്ള മരങ്ങളും ചെടികളും മൃഗങ്ങളുടേതായിട്ടുള്ള 2000-ലധികം DNA. അത് കഴിഞ്ഞ് നമ്മൾ മൂന്നാമത്തെ ഫ്ലോറിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തെറാപ്പി സിസ്റ്റമാണ്. ഈ തെറാപ്പി സിസ്റ്റം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ യോഗ ചെയ്യത്തില്ലേ രാവിലെ? ഈ യോഗ ചെയ്യുമ്പോൾ 2071 ആകുമ്പോൾ യോഗയുടെ സിസ്റ്റമൊക്കെ മാറും. അതായത് നമ്മളൊരു റൂമിലോട്ട് പോകും. ഈ റൂമിലോട്ട് പോയിട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ക്യാരം ബോർഡ് പോലത്തെ ഒരു വലിയ ബോർഡ് കാണും. ഈ ബോർഡിന്റെ സൈഡിലൊരു സ്പീക്കർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ സ്പീക്കറിലോട്ട് നമ്മൾ മനസ്സിനെ ഭയങ്കരമായിട്ട് ക്രമീകരിച്ചുകൊണ്ട് ആ സ്പീക്കറിലോട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സൗണ്ടോ അല്ലെങ്കിൽ ശ്വാസമോ നമ്മൾ പുറപ്പെടുവിച്ചാൽ അതിൽ നിന്ന് ഒരു റിഫ്ലക്ഷൻ തിരിച്ച് നമുക്ക് കിട്ടും. ആ റിഫ്ലക്ഷൻ നമ്മുടെ നെർവ്സുകളെ കാമായി ക്വയറ്റാക്കും. അതേപോലെ ഒരു യോഗ റൂമുണ്ട്. ഈ റൂമിൻ്റെ ഉള്ളിൽ നമ്മൾ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ ടെക്നോളജിക്കൽ ഇന്നോവേഷൻ വഴി നമ്മുടെ ബോഡിയെ മൊത്തമായിട്ട് റിലാക്സ് ആക്കുന്ന കിരണങ്ങൾ നമ്മളെ ബോഡിയിലോട്ട് വരും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് തിരിച്ചു വന്ന് ലിഫ്റ്റിലോട്ട് കയറി നമ്മൾ നേരെ സെക്കൻഡ് ഫ്ലോറിലോട്ട് വന്നിറങ്ങും. സെക്കൻഡ് ഫ്ലോറിലോട്ട് വന്നിറങ്ങി നേരെ ലിഫ്റ്റ് തുറന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ടുഡേ ഓർ ടുമാറോ എന്ന് പറഞ്ഞൊരു ഫ്ലോറിലോട്ടാണ്. അപ്പോൾ സ്പേസ് സ്റ്റേഷൻ ഫ്ലോർ കണ്ടു, നമ്മൾ DNA floor കണ്ടു, തെറാപ്പി ഫ്ലോർ കണ്ടു. അടുത്ത ഫ്ലോറാണ് ടുഡേ ഓർ ടുമാറോ. ഇനി 2071 ആകുമ്പോൾ ഈ റോഡുകളിലൊന്നും വാഹനങ്ങൾ വളരെ കുറവായിരിക്കും. വാഹനങ്ങളൊക്കെ ആകാശത്ത് കൂടെ ആയിരിക്കും. സ്കൈ ടാക്സികൾ, സ്കൈ കാറുകൾ, സ്കൈ ഫ്ലൈയിങ് ടാക്സികൾ, ഫ്ലൈയിങ് കാറുകൾ, ഫ്ലൈയിങ് ബസ്സുകൾ, ഫ്ലൈയിങ് ട്രെയിനുകൾ, ബിൽഡിങ്ങുകൾ നിൽക്കുക ഫ്ലൈയിങ്ങിലായിരിക്കും, ലാൻഡിലായിരിക്കത്തില്ല. ആ ഒരു സിസ്റ്റമാറ്റിക് രീതിയിലാണ്. പ്ലസ് സ്കൂളുകളുടെ ഒരു ഡിഫറൻസ്. അത് കഴിഞ്ഞ് നമ്മൾ ആ ഒന്നാമത്തെ ഫ്ലോറിലോട്ട് തിരിച്ചിറങ്ങും. ഒന്നാമത്തെ ഫ്ലോറിൽ കുട്ടികൾക്കാണ് super heroes, super future heroes. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എങ്ങനെയായിരിക്കും ഇനി വരുന്ന തലമുറക്ക് പെൻ ഉണ്ടാവില്ല, പെൻസിൽ ഉണ്ടാവത്തില്ല. ഞാൻ ടർക്കിയിലൊരു നമ്മുടെ മ്യൂസിയത്തിൽ പോയപ്പോഴാണ്, കഴിഞ്ഞ വർഷം ടർക്കിയിലൊരു മ്യൂസിയത്തിൽ പോയപ്പോൾ അവിടെ ഉണ്ട് നമ്മുടെ ചിരവ ഇരിക്കുന്നു. ചിരവാന്നല്ലേ പറയാം നമ്മളെല്ലാവരും, അല്ലേ? ചിരവ ഇരിക്കുന്നു. അവിടെ എഴുതി വെച്ചേക്കുന്നത് "Long years ago they were used" എന്ന് പറഞ്ഞു.
വർഷങ്ങൾക്ക് മുന്നേ അവർ യൂസ് ചെയ്തിരുന്ന ഒരു സാധനമാന്ന് പറഞ്ഞിട്ട് അവിടെ എന്റെ അക്വേറിയത്തിൽ ചിരവിയിരിക്കുന്നു. അപ്പൊ ഇനി വരുന്ന 2021 കാലഘട്ടങ്ങളിൽ പെൻ ആൻഡ് ബുക്കൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ യൂസ് ചെയ്തിരുന്നതായിരിക്കും എന്നുള്ളൊരു അവസ്ഥയിൽ വരും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ലിഫ്റ്റ് ഇറങ്ങി വാഷ്റൂമിൽ പോകേണ്ടവരൊക്കെ വാഷ്റൂമിൽ പോയി തിരിച്ച് നമ്മൾ ബസ്സിൽ കയറി നിങ്ങളിത് എൻ്റെ വാക്കുകൾ കേട്ട് നമ്മൾ അടുത്ത സ്ഥലത്ത് പോകും. ഓക്കെ, ആ ഒരു മണിക്കൂറാ? ആ, ഒരു മണിക്കൂർ മതി. ഇപ്പൊ Future Museum കണ്ടില്ലേ? ആ, ഇപ്പൊ ആ ഒരു 12,000 രൂപ എനിക്ക് തന്നോ? ഓക്കെ, തന്നു. ആ തന്നു അല്ലേ? ആ, സ്വീകരിച്ചു. ഇനി നമ്മൾ അടുത്ത പോകുന്നത് അത് ആ ബിൽഡിങ്ങിന്റെ പുറത്തേക്ക് ഭക്ഷണം കഴിക്കണോ? ഒരു സ്ഥലം കൂടി കണ്ടിട്ട് പോവാം. അല്ലെ? ഒരൊറ്റ സ്ഥലം കൂടി കണ്ടിട്ട് പോവാം. അത് അവിടെ കാണാന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും നമ്മൾ അതിനു മുന്നേ ഈ മ്യൂസിയത്തിനെ കുറിച്ച് ഒരു കാര്യം കൂടി പറയട്ടെ. അതിന്റെ പുറത്ത് നിങ്ങൾ ഫോട്ടോ എടുത്തപ്പോൾ ശ്രദ്ധിച്ചിരുന്നോ? എന്തൊക്കെയോ ഇങ്ങനെ കുറിച്ച് വെച്ചേക്കുന്നു അല്ലേ? കാക്ക ചിക്കിപ്പറത്തി പോലെ എന്തൊക്കെയോ ഇങ്ങനെ കുറിച്ച് വെച്ചേക്കുന്നു. അങ്ങനെ പറയാൻ പാടില്ല. വളരെ മനോഹരമായിട്ട് എമിറേറ്റ്സിലെ ഇവിടുത്തെ ദുബായിക്കാരനായിട്ടുള്ള ഒരു കലിയോഗ്രാഫർ മത്താർ ബിൻ ലഹേജ് എന്ന് പറഞ്ഞ അദ്ദേഹം ഡിസൈൻ ചെയ്താണത്. ഷെയ്ഖ് മുഹമ്മദിന്റെ ഒരു കോട്ടാണത്. ആ കോട്ട് പറയുന്നതിനേക്കാളും മുന്നേ ഒന്ന് നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് നോക്കി. 1960 കാലഘട്ടങ്ങളിൽ ഒരു രാജാവ് അദ്ദേഹം ദുബായ് ക്രീക്കിന്ന് ഒരുപാട് ദൂരം നിൽക്കുന്ന ഒരു വലിയ ഒരു പരന്നു കിടക്കുന്ന ഡ്രൈ ലാൻഡിൽ ഒരു പാലസ് കൊണ്ടുവന്നുണ്ടാക്കി. ആ പാലസ് കൊണ്ടുവന്നുണ്ടാക്കി നിങ്ങളെ റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണുന്നതാണ് ആ പാലസ്. ആ കാറ് കിടക്കുന്നത് വരെ നിങ്ങൾക്ക് പോകാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. അതാണ് പാലസ്. ഷെയ്ഖ് മുഹമ്മദിന്റെ പാലസും അഡ്മിനിസ്ട്രേഷൻ ഓഫീസും ഇതാണ്. അപ്പൊ 1960-ലാണ് ഈ പാലസ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ആയിരുന്നില്ല അന്ന് പാലസ്, 3 ബിൽഡിംഗ് ആണ്. അപ്പോ അദ്ദേഹത്തിനോട് ഇവിടുത്തെ പ്രജകൾ ചോദിച്ചു. അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, നമ്മൾ ജീവിക്കുന്നത് എവിടെയാണ്? ഈ മീൻ പിടിച്ച് ജീവിക്കുന്ന ആ ഒരു വെള്ളമൊക്കെ ഉള്ള കടലിന്റെ ഒരു അരികത്താണ്. എന്തിനാണ് ഇത്രയും ദൂരം വന്ന് ഇവിടെ ഒന്നുമല്ലാത്തൊരു അവസ്ഥയിലോട്ട് നമ്മൾ ഇവിടെ വന്ന് പാലസ് ഉണ്ടാക്കേണ്ട കാര്യം? അന്ന് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്, The future in the below in my city will come to the pearl jewels in my background of the palace. ഒന്ന് നടന്നു പോകുമ്പോ ഒന്ന് തിരിഞ്ഞു നോക്കിയേ, ദുബായ് ഡൗൺ ടൗൺ നിൽക്കുന്നത് 75 കൊല്ലങ്ങൾക്ക് മുമ്പ് ദുബായ് രാജാവായിരുന്ന ഷെയ്ഖ് റാഷിദ് 1960-കളിൽ പറഞ്ഞു വെച്ച് അദ്ദേഹം ഉണ്ടാക്കിയ ആ പാലസിന്റെ ചുറ്റളവിൽ ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മളെ യൂട്യൂബിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിലാണ് ദുബായ് ഡൗൺ ടൗൺ പണിതുയർത്തിയേക്കുന്നത്. അപ്പോൾ ഈ പാലസിൽ ഫോട്ടോ എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് മാത്രം, അത്യാവശ്യം വെയിലുണ്ട്, മാത്രം പെട്ടെന്ന് പോവാ. ഒരു 10 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ഫോട്ടോ എടുത്തിട്ട് വരാം. കാരണം നമുക്ക് ലഞ്ച് കഴിച്ചിട്ട് വേണം ഡെസേർട്ട് സഫാരിക്ക് പോവാൻ. ഓക്കെ.